പ്രിയരെ നമസ്കാരം. ഞാൻ ഇതിനു മുൻപ് രണ്ട് വീഡിയോകളിലൂടെ സമൂഹത്തിൽ വർദ്ധിച്ചു വരുന്ന മയക്കുമരുന്ന് ഉപയോഗം അല്ലെങ്കിൽ ഉപഭോഗം നിയന്ത്രിക്കാൻ അല്ലെങ്കിൽ അവ നിർമ്മാർജ്ജനം ചെയ്യാനുള്ള കാര്യങ്ങളെക്കുറിച്ച് നിങ്ങളോട് സംവദിക്കുകയുണ്ടായി. കഴിഞ്ഞ ഒരു മാസമായി, ഒരു മാസത്തിലേറെയായി നമ്മുടെ ഗവൺമെൻറ്റിൻ്റെ വിവിധ വകുപ്പുകളെ ഏകോപിച്ചുകൊണ്ട് വലിയ രീതിയിലുള്ള മയക്കുമരുന്ന് വേട്ട, എനിക്ക് തോന്നുന്നു ഇന്ത്യയിൽ ഒരു സംസ്ഥാനവും ഇതുവരെ നടത്തിയിട്ടില്ലാത്ത അത്ര വലിയ ഒരു മയക്കുമരുന്നിനെതിരെയുള്ള ഓപ്പറേഷനാണ് പല പേരുകളിൽ സംസ്ഥാന പോലീസ് വിഭാഗം, എക്സൈസ് വിഭാഗമൊക്കെ ചേർന്ന് പല പേരുകളിൽ ചേർന്നിട്ടുള്ള ഓപ്പറേഷനുകളിലൂടെ നടത്തിക്കൊണ്ടിരുന്നത്. നാം മനസ്സിലാക്കേണ്ട ഒരു പൊതുവസ്തുത, ബഹുമാനപ്പെട്ട നമ്മുടെ മുഖ്യമന്ത്രി പറഞ്ഞതുപോലെ മയക്കുമരുന്നിന് അടിമകളായ ആളുകളെല്ലാം അതിൻ്റെ ഇരകളാണ്. അവരെ നാം ഭീകരരായി കാണേണ്ട ആളുകളല്ല എന്നുള്ള ഒരു യാഥാർത്ഥ്യമാണ് നാം ആദ്യം മനസ്സിലാക്കേണ്ടത്. മെഡിക്കൽ സയൻസിൻ്റെ മാത്രമല്ല, മെഡിക്കൽ സയൻസിൻ്റെ നിഗമനങ്ങളാണല്ലോ നാം പറയുന്നത്, ഫോളോ ചെയ്യുന്നത്. മെഡിക്കൽ സയൻസിൻ്റെ അഭിപ്രായമനുസരിച്ച് ലഹരിക്ക് അടിമയായ ഒരു മനുഷ്യൻ, അത് ഏത് തരം ലഹരി ആയിക്കോട്ടെ, മദ്യമോ മറ്റുള്ള സിഗരറ്റ് പോലുള്ള ലഹരിയേക്കാൾ അതിഭീകരമായ ഈ മയക്കുമരുന്നിന് അടിമയായിട്ടുള്ള ആളുകളും യഥാർത്ഥത്തിൽ രോഗികളാണ് എന്നുള്ള ഒരു വസ്തുതയാണ് നാം തിരിച്ചറിയേണ്ടത്. മയക്കുമരുന്നിന് അടിമയായി തീർന്ന ഒരാൾ ചതിയിലൂടെയോ അല്ലാതെയോ കൗതുകത്തിനോ മറ്റു പല രീതിയിലൂടെയും മയക്കുമരുന്നിന് അടിമയായിട്ടുള്ള ഒരാൾ, അയാളുടെ റിക്കവറി എന്ന് പറയുന്നത് നമ്മുടെ സമൂഹത്തിൻ്റെ കൂട്ടായ ഒരു ഉത്തരവാദിത്തമാണ് എന്നുള്ള പൊതു കാഴ്ചപ്പാട് നാം മറന്നു പോകാൻ പാടില്ല. നമുക്കറിയാം, സിന്തറ്റിക് മയക്കുമരുന്നുകളുടെ എല്ലാം അടിമയായിട്ടുള്ള ആളുകളുടെ അവരുടെ കുടുംബാംഗങ്ങളുടെ എല്ലാം അതിഭീകരമായ ഒരവസ്ഥ നാം നവമാധ്യമങ്ങളിലൂടെയും മറ്റ് അച്ചടി മാധ്യമങ്ങളിലൂടെയെല്ലാം കണ്ടുകൊണ്ടിരിക്കുകയാണ്. കഴിഞ്ഞ 4 ദിവസം മുമ്പാണ് ഒരമ്മ അവരുടെ ജീവിതത്തിലെ എല്ലാ സൗഭാഗ്യങ്ങളും ഒരു മകൻ മൂലം, സിന്തറ്റിക് മയക്കുമരുന്നിന് അടിമയായ ഒരു മകൻ മൂലം ആ കുടുംബത്തിൻ്റെ സകലമാന സന്തോഷവും ഇല്ലായ്മ ചെയ്യപ്പെട്ടിട്ടും പിന്നീടും അവർക്ക് ജീവിക്കാൻ പറ്റാതെ അവരെല്ലാം വധഭീഷണിയുടെ നിഴലിൽ എപ്പോൾ വേണമെങ്കിലും തൻ്റെ മകനാൽ കൂട്ടക്കൊല ചെയ്യപ്പെടും എന്നുള്ള ആ ഭീതിയിൽ ജീവിക്കേണ്ടി വരുന്ന ഒരു വീട്ടമ്മ ഈ നവമാധ്യമങ്ങളിലൂടെ നമ്മോട് സംവദിച്ചത് നാം വളരെ സങ്കടത്തോടു കൂടി കേൾക്കേണ്ടി വന്ന ഹതഭാഗ്യരാണ്. നമ്മുടെ ഈ കേരളത്തിലാണ് ലോകത്തിൻ്റെ മുൻപിൽ പല കാര്യങ്ങൾ കൊണ്ടും വികസനത്തിൻ്റെ കേരള മാതൃക എന്നുള്ള പേരിലും ഗോഡ്സ് ഓൺ കൺട്രി എന്നുള്ള പേരിലെല്ലാം വളരെയധികം കേൾവി കൊണ്ട കീർത്തി കേട്ട നമ്മുടെ ഈ നാട്ടിൽ, നമ്മുടെ നാട്ടിലെ നമ്മുടെ സഹോദരിയായ ഒരു വീട്ടമ്മ കരഞ്ഞുകൊണ്ട് നമ്മോട് പറയുന്ന കാര്യങ്ങളുടെ ഭീകരത നമ്മൾ അത്ര പെട്ടെന്ന് മറക്കാൻ പാടില്ല എന്നുള്ളതാണ് യാഥാർത്ഥ്യം. മയക്കുമരുന്ന് വിപത്തിനെതിരെ പലയിടങ്ങളിലും ക്രമസമാധാന ചുമതലയുള്ള പോലീസ്, എക്സൈസ് തുടങ്ങി സർക്കാരിൻ്റെ വിവിധ ഇൻ്റലിജൻസ് സംവിധാനങ്ങളെ കൂടാതെ തന്നെ പലയിടങ്ങളിലും നമ്മുടെ നാട്ടുകാർ ഇതിനകത്ത് വളരെ ജാഗരൂകരായി മയക്കുമരുന്ന് വിൽക്കുന്ന അല്ലെങ്കിൽ അതിൻ്റെ ആളുകളെ നേരിട്ട് പിടിച്ച് കൈയോടെ പിടിച്ച് പോലീസിനെ ഏൽപ്പിക്കുന്ന രീതിയിലുള്ള വളരെ പ്രതീക്ഷ നിർഭരമായ കാര്യങ്ങളും നമ്മുടെ സമൂഹത്തിനകത്ത് നടക്കുന്നുണ്ട്. എനിവേ, മയക്കുമരുന്നിനെ അഡിക്റ്റായിട്ടുള്ള ഒരാളെ ചികിത്സിക്കാൻ ഒരു കുടുംബത്തിന് കഴിയാത്ത പല രീതിയിലുള്ള സാഹചര്യങ്ങളാണ് നിലനിൽക്കുന്നത് എന്ന് നമ്മൾ മനസ്സിലാക്കണം. ഒന്ന്, ഒരു സാധാരണ കുടുംബത്തിൽ, സാധാരണ അല്ലെങ്കിൽ തൊട്ടുമുള്ളോ, മറ്റൊരു അസുഖം ബാധിച്ച ഒരു രോഗിയെ ചികിത്സിക്കാൻ പണമില്ലെങ്കിൽ പണം, അല്ലെങ്കിൽ അതിൻ്റെ കൂടെ നിൽക്കാൻ ഒരാൾ, ശുശ്രൂഷിക്കാൻ ആൾ, മരുന്ന് കൊടുക്കാൻ ഒരാൾ. ഇന്നത്തെ കാലത്ത് ഇപ്പോൾ ഒരാളെ ബൈസ്റ്റാൻഡറെ പോലെ വേണമെങ്കിൽ നമുക്ക് പൈസ ഉണ്ടെങ്കിൽ കിട്ടും. പക്ഷെ ഒരു മയക്കുമരുന്ന് രോഗിയുടെ കാര്യത്തിൽ അതല്ല സ്ഥിതി. മയക്കുമരുന്ന് രോഗി എപ്പോൾ വേണമെങ്കിലും അക്രമാസക്തനാവാം, അയാൾ മറ്റുള്ളവരെ കൊല്ലാം, അയാൾ സൂയിസൈഡ് ചെയ്യാം, അയാൾ മുറിവേൽപ്പിക്കാം, അയാൾ വളരെ ഭീകരമായ അവസ്ഥകൾ ഉണ്ടാക്കാം. ഇത്തരം ഒരു സാഹചര്യത്തിൽ ഒരാളുണ്ടായാൽ ആദ്യം തന്നെ ആ ഫാമിലിയുടെ എല്ലാവിധ പ്രതീക്ഷകളും സ്വപ്നങ്ങളും അസ്തമിക്കുക മാത്രമല്ല ചെയ്യുന്നത്, അവൾ വലിയ ഒരു അരക്ഷിത അവസ്ഥയിൽപ്പെടുന്ന സാഹചര്യം ഉണ്ടാകും. നമുക്കറിയാം, ഈ പുതിയ കാലഘട്ടത്തിൽ അണുകുടുംബ സംവിധാനം വളരെയധികം വ്യാപകമായ രീതിയിൽ ഒരു കൂട്ടുകുടുംബത്തിലല്ല നാം കഴിയുന്നത്. ഒരു കൂട്ടുകുടുംബത്തിലാണെങ്കിൽ ആ കുടുംബത്തിലെ ഒരംഗത്തിനൊരു പ്രശ്നം വന്നാൽ ഇതര മറ്റുള്ള ആളുകളുടെ ഇൻവോൾവ്മെൻ്റ് ഉണ്ടാവും. ഇവിടുത്തെ സ്ഥിതി എന്താ? പലപ്പോഴും ഒരച്ഛൻ, ഒരമ്മ, അവരുടെ മക്കൾ, ചിലയിടങ്ങളിൽ അവരുടെ എന്താ പറയുക, അവരുടെയും അച്ഛനമ്മമാരുടെ അമ്മൂമ്മയോ അച്ചച്ചനോ തുടങ്ങിയ ആളുകളുള്ള രീതിയാണ്. ആ രീതിയിൽ തന്നെ വലിയ വിഭാഗം ആളുകളുടെയും ആളുകൾ പ്രവാസികളാണ്. അവർ പുറത്തായിരിക്കും. ആ വീട്ടമ്മയുടെ ചുമലിലാണ് ഇത്തരം കാര്യങ്ങളെല്ലാം വരിക. ഈ മയക്കുമരുന്നിനെ അവിടെ ഞാൻ ഈ ഒരു സാമൂഹ്യ പ്രവർത്തകൻ എന്നുള്ള നിലക്ക് ഫേസ്ബുക്കിലൂടെയും വാട്സപ്പിലൂടെയെല്ലാം ചില ജനകീയ വിഷയങ്ങളിൽ ഇടപെടുന്ന അനുഭവങ്ങൾക്കിടയിൽ ഞാൻ എൻ്റെ നേരിട്ടുള്ള ഒരു അനുഭവങ്ങളോട് പറയുകയാണ്. തൃശ്ശൂരിൽ നിന്നും ഒരു ടീച്ചറാണ് എന്നെ ബന്ധപ്പെടുകയുണ്ടായി. ടീച്ചർ ഒരു മകൻ ഉണ്ട് ഇതേപോലെ. ഇപ്പോൾ കഴിഞ്ഞ ഒരാഴ്ച മുമ്പ് ആ ഒരമ്മ പോലീസിനെ വിളിച്ചു വരുത്തി മകനെ അറസ്റ്റ് ചെയ്യിപ്പിക്കേണ്ട പോലെ.